അല്ല, അപ്പോൾ ഈ എൻലൈറ്റഡ് ബീയിങ്ങിന് ശരിക്കും എൻലൈറ്റഡ് ബീയിങ്ങിനെ മരിച്ചുപോയ ഒരു എൻലൈറ്റഡ് ബീയിങ്ങിനെ ആരാധിക്കുകയോ ആരാധിക്കാതിരിക്കുകയോ ചെയ്യുന്നതൊക്കെയും ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല. ആ അതിസൂക്ഷ്മ ഭാവത്തിനെ അവർ അദ്ദേഹത്തിൻ്റെ വചനങ്ങളിലൂടെയോ അദ്ദേഹത്തിനെ സ്മരിക്കുന്നതിലൂടെയോ ചെയ്യുമ്പോൾ ചെയ്യുന്ന വ്യക്തികൾക്ക് അതിൻ്റെ ഫലങ്ങൾ കിട്ടുന്നു, കിട്ടാതിരിക്കുന്നു, ഇല്ലാത്തവർക്ക് കിട്ടാതിരിക്കുന്നില്ല. അത് ഈ പറഞ്ഞ പോലെ 10ഓ 25ഓ ജന്മത്തിൽ റൺ ചെയ്തുകൊണ്ട് പോകുന്ന ആ എൻലൈറ്റ് ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. ശരിക്കും ഇത് ആരാധിക്കുന്നവരുടെ മാത്രം വിഷയമാണ്. ആരാധിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് ആ ബീയിങ്ങിന് ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല.
ഇല്ല,
ഈ ചെയ്യാതിരിക്കുകയോ ചെയ്യാതിരിക്കുന്നത് അവരുടെ മാത്രം ഒരു ഉപകാരത്തിന് മാത്രം ഉപകരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
ഓക്കെ ഓക്കെ.
ചോദ്യമില്ല, സ്റ്റേറ്റ്മെൻ്റ് അല്ലേ?
ആ അല്ല, പിന്നെ ഇത് ഈ വേറൊരു ഡിസ്കഷനിൽ ഈ അനുഭവിക്കുമ്പോൾ അനുഭവിക്കുന്നത് സമഷ്ടിയാണെന്ന് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു ഒരു ഡിസ്കഷനിൽ.
ശരി,
ഈ അനുഭവിക്കുമ്പോൾ മനസ്സില്ല എന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏതനുഭവത്തിലൂടെ പോകുമ്പോഴും ദുഃഖമാണെങ്കിലും സുഖമാണെങ്കിലും അനുഭവിക്കുമ്പോൾ മനസ്സില്ല. പക്ഷേ ഈ എൻലൈറ്റഡ് ആയിട്ടുള്ള ബീയിങ്സിൻ്റെ ഒരു ഫങ്ഷണൽ മൈൻഡ് എന്ന് പറഞ്ഞൊരു ഫാക്കൽറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഫങ്ഷണൽ മൈൻഡിലൂടെയാണ് ഒരു എൻലൈറ്റ് ബീയിങ് ശരിക്കും അനുഭവിക്കുന്നത്.
അനുഭവിക്കും.
സാധാരണ ആൾക്കാരുടെ വെറും ഒരു തോട്ടിൻ്റെ ഒരു വെബാണ് ഒരു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ what is functional mind എന്നുള്ള ചോദിച്ചു കഴിഞ്ഞാൽ.
അത് വളരെ അടിസ്ഥാനപരമായ ചോദ്യമാണ്. ഫങ്ഷണൽ മൈൻഡെന്ന് പറയുന്നത്, മൈൻഡെന്ന് പറയുന്നൊരു ഫാക്കൽറ്റി തീർച്ചയായിട്ടും ഭൂമിയിലുള്ള ഗ്രോസ് ബോഡിയിൽ തീർച്ചയായിട്ടും ആവശ്യമുള്ളൊരു കാര്യമാണ്. അതില്ലാതെ ശരീരം ഫങ്ഷൻ ചെയ്യാനൊക്കില്ല. അത് ബോധമുള്ളതാണോ ബോധമില്ലാത്തതാണോ എന്നുള്ളതല്ല, ഒരു ഫാക്കൽറ്റി ആവശ്യമുണ്ട്. ഞാൻ നേരത്തെ ഒരു പായസം കുടിക്കുന്നതിന് പാത്രം ആവശ്യമാണെന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ ആ ഒരു ഫാക്കൽറ്റി ഉണ്ടാകുന്നതിന് ചില ക്വാളിഫിക്കേഷൻസും കൂടെ നിർബന്ധമായിട്ടും വേണ്ടിവരും. ബോധവാനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അലട്ടലോടുകൂടി അലഞ്ഞ് അലഞ്ഞു തിരിയുന്ന ഒരു മൈൻഡ് അയാൾക്കുണ്ടാകാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ പറ്റില്ല. എന്നാൽ മൈൻഡിൻ്റെ സ്വഭാവം അതാണല്ലോ. അപ്പോൾ പിന്നെ മൈൻഡില്ലാതെ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മൈൻഡിനെ കൊണ്ട് വയ്ക്കാം എന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ, ഇത്രയേ ഉള്ളൂ. ഒരു നായ പിന്നെ ആര് വന്നാലും കുരയ്ക്കുന്നൊരു നായയാണ് വെച്ചോളൂ. ആ നായ നമ്മളിവിടെ കെട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോഴത് കുരച്ചുകൊണ്ടിരിക്കും.
ശരിയല്ലേ? അപ്പം നമുക്കതൊരു ശല്യമായിട്ട് മാറുകയാണെങ്കിൽ നമുക്ക് ആവശ്യമൊരു നായയാണ്, കുരയ്ക്കാത്തൊരു നായ, വളരെ ഡിസിപ്ലിൻഡായിട്ട് ആവശ്യം ഒരു ഗൗരവമുണ്ട്, തീരെ കുരച്ച് ചീളാകില്ല എന്നൊരു നായയെ കൊണ്ട് കെട്ടുകയാണെങ്കിൽ ആ കുര ആവശ്യമില്ലാതെ ഒന്ന് മുരളുകയും വേണ്ട സ്ഥലങ്ങളിൽ മാത്രം കുരയ്ക്കുകയും ചെയ്യുന്ന ഒരു നായയായിട്ട് മാറുന്നു എന്ന് പറഞ്ഞതുപോലെ മനസ്സിന് മനസ്സിൻ്റെ സ്വതസിദ്ധമായിരിക്കുന്ന അലച്ചിൽ സ്വഭാവത്തോടുകൂടി, ഒരു അലഞ്ഞു തിരിയുന്ന സ്വഭാവത്തോടുകൂടി, ചാബല്യത്തോടുകൂടി ഇരിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ ബുദ്ധന്മാരായിരിക്കുന്നവർക്ക് ഒരു ഫങ്ഷണൽ മൈൻഡ് ഉണ്ടാകുന്നത്. ഇങ്ങനെ ഫങ്ഷണൽ മൈൻഡെന്ന് പറയുന്നത് പണ്ട് സംസാരിച്ചിട്ടുള്ള വിഷയമല്ല കേട്ടോ. അതായത് പ്രമാണങ്ങളിലൊന്നുമില്ല. ബൗദ്ധ, ജൈന, ഭാരതീയ പ്രമാണങ്ങളിലൊന്നും തന്നെ ഫങ്ഷണൽ മൈൻഡിനെ കുറിച്ച് പറയുന്നതേ ഇല്ല. അതും കൂടെ സൂചിപ്പിച്ചേക്കാം. ആ ഫങ്ഷണൽ മൈൻഡെന്ന് പറയുന്നത് മനസ്സിൻ്റെ പെരുമാറ്റങ്ങൾ അറിയുന്നതിന് വേണ്ടി, മനസ്സിൻ്റെ സ്വഭാവത്തിന് വേണ്ടി, മനസ്സിൻ്റെ ധർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഫങ്ഷണലായിട്ട് വരികയും പിന്നെ അങ്ങ് പോവുകയും ചെയ്യുന്നു. ഒരു ബോധവാനല്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മൈൻഡൊരു കണ്ടിന്യൂസ് എക്സിസ്റ്റൻസാണ്. ജന്മജന്മാന്തരങ്ങളായിട്ടിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു ബോധവാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മൈൻഡ് ആവശ്യമുള്ളപ്പോൾ കൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും, അല്ലാത്തപ്പോൾ പിരിച്ചുവിടും. ആവശ്യമുള്ളപ്പോൾ യോഗം ചേരുന്ന ഒരു കമ്മിറ്റി പോലെ ആവശ്യമുള്ളപ്പോൾ കൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആ മൈൻഡ് വർക്ക് ചെയ്യും, അത് കഴിഞ്ഞ് ഇല്ലാതാവും. ആ മനസ്സിന് ലെങ്തില്ല, അതിനി കണ്ടിന്യൂ ചെയ്ത് ലോങ്ങവിറ്റിയോടുകൂടി അങ്ങനെ നിലനിന്ന് പോകാനുള്ള ഒരു സ്വഭാവമില്ല. അതങ്ങനെ താൽക്കാലികമായിട്ട് നിലനിൽക്കുന്നു, വരുന്നു പോകുന്നു. അനുഭവിക്കണോ? അനുഭവിച്ചു. ഒരു ഗുരുവിൻ്റെ വാത്സല്യം ആ ഫങ്ഷണൽ മൈൻഡിൽ നിന്നാണ് വരുന്നത്. ഗുരുവിനോടുള്ള ഭക്തി അത് കാണുന്ന ആര്? ഫങ്ഷണൽ മൈൻഡാണ് കാണുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ ഫങ്ഷണൽ മൈൻഡ് വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. അത് നിത്യമല്ല. ഈ ഫങ്ഷണൽ മൈൻഡെന്ന് പറയുന്നത് നേരത്തെ നമ്മുടെ സുഹൃത്തുക്കൾ ആരോ ചോദിച്ചിട്ടുണ്ട്, അത് കോസ്മിക് മൈൻഡുമായിട്ട് ബന്ധമുള്ള ഒരവസ്ഥയാണ്. ഈ കോസ്മിക് മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും എല്ലാ വ്യക്തികളുടെയും മൈൻഡ് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു ടോട്ടാലിറ്റിയാണ്. അപ്പോൾ ഈ ഫങ്ഷണൽ മൈൻഡിനോട് ആ ഫങ്ഷണൽ മൈൻഡിനെ ഒരു ഫങ്ഷണലായിട്ട് ഹർട്ട് ചെയ്യുകയാണെന്ന് വെച്ചോളൂ. ഫങ്ഷണലായിട്ട് ഹർട്ട് ചെയ്യുകയാണ്. ഒരു ഫങ്ഷണൽ മൈൻഡുള്ള ഒരു വ്യക്തിയെടുത്ത് ആ ഫങ്ഷണൽ മൈൻഡിനെ ഹർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ that equals to the hurting of the universe as a whole. എന്തുകൊണ്ട്? ആ കോസ്മിക് മൈൻഡുമായിട്ടുള്ള കണക്ഷനുണ്ട്. ആ കോസ്മിക് മൈൻഡ് ഈ മനുഷ്യരാശികളിൽ മുഴുവൻ കണക്റ്റഡാണ്. ഇനി ഈ ഫങ്ഷണൽ മൈൻഡിനെ ഒരു സ്തുതി കൊണ്ട് സന്തോഷിപ്പിക്കുകയാണെന്ന് വെച്ചോളൂ. അതാണ് ഈ സ്തോത്രങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം.
സ്തോത്രങ്ങൾ എന്തിനുണ്ടാകുമെന്ന് വെച്ചാൽ ആ ദേവതയോ അല്ലെങ്കിൽ ആ വ്യക്തിയോ സ്തുതിക്കപ്പെടുന്നതുകൊണ്ട് സന്തോഷിക്കുന്നതും തെറ്റിദ്ധരിക്കണ്ട. അതല്ല അവിടെ സംഭവിക്കുന്നത്. അവരുടെ കണക്ഷൻ എന്ന് പറയുന്നത് എന്തുമായിട്ടാണ്? ആ കോസ്മിക് മൈൻഡുമായിട്ടാണ്. ആ കോസ്മിക് മൈൻഡ് ആരുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു? സകല ജീവജാലങ്ങളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. അവരെല്ലാവർക്കും ആ സന്തോഷത്തിൻ്റെ അനുഭവം കിട്ടുന്നു. അപ്പോൾ നമ്മൾ വാസ്തവത്തിൽ പരോക്ഷമായി ഈ പ്രപഞ്ചത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ സന്തോഷത്തിൻ്റേതായ ഫലങ്ങൾ നമുക്ക് കിട്ടുന്നത്. പ്രകൃതി നമുക്ക് സഹായം ചെയ്യണം. ഒരു വ്യക്തിക്കൊരു കാര്യം വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നു, ഉദാഹരണം വലിയ ശല്യമാണ്, എന്തോന്നോ ഒരു കാര്യം. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ഒരു സ്പൂൺ പഞ്ചസാര കുറച്ച് ഉറുമ്പുകളുള്ളൊരു സ്ഥലത്ത് കൊണ്ട് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ കേട്ടുകൊണ്ട് ഒരു സ്പൂൺ പഞ്ചസാര കൊണ്ടുവന്ന് ഉറുമ്പുകളുള്ള സ്ഥലത്ത് കൊണ്ട് ഇട്ട് കൊടുത്തു. ഉറുമ്പുകളൊക്കെ തിന്നിട്ട് പോയി. അയാൾ അടുത്ത ദിവസം വിളിച്ചു, നീ വിചാരിച്ച കാര്യം നടന്നു എന്ന് പറഞ്ഞു. സിമ്പിൾ, വേറൊന്നുമല്ല. അയാൾക്കൊരു പ്രാർത്ഥന ചെയ്യാനൊക്കെ ഉള്ള ഒരു താല്പര്യമൊന്നുമില്ല. He cannot pray, he cannot praise the Lord എന്ന് പറയാനുള്ള ഒരു താല്പര്യം പോലും ഇല്ല. പിന്നെന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ. ആ ഉറുമ്പുകളെന്ന് പറയുന്ന ഒരു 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 വലിയ ഒരു സംഘമല്ലേ, ഒരാളല്ലല്ലോ, അറിഞ്ഞു പോലും കൂടാ. ദാമു എന്ന് പറഞ്ഞൊരു ഉറുമ്പ്, ശ്യാം എന്ന് പറഞ്ഞൊരു ഉറുമ്പ്, ശശികുമാർ എന്നൊരു ഉറുമ്പ്, ഗോവിന്ദൻകുട്ടി എന്നൊരു ഉറുമ്പ്, ഇങ്ങനെ ഓരോ ഉറുമ്പുകളായിട്ട് പേരിടുമോ? ഇല്ലല്ലോ, നമുക്കറിഞ്ഞു പോലും കൂടാ. ഏതോ ഒക്കെ ഉറുമ്പുകൾക്ക് വേണ്ടി നമ്മൾ പഞ്ചാര ഇട്ടു, ആ പഞ്ചസാര മുഴുവൻ അത് തിന്നുകൊണ്ട് പോയി, സന്തോഷം. ആ ബെനവലൻസ്, നമ്മുടെ ആ ബെനവലൻസ് പ്രകൃതി ഏറ്റെടുക്കുന്നു. ഇത്രയും അസംഖ്യ ഉറുമ്പുകൾ, ഓരോ ഉറുമ്പിനും ഒരു പഞ്ചസാര പോലും കഴിക്കാൻ ഒക്കില്ല. അതും കൂടെ ആലോചിച്ചോണം. അവർക്ക് ഡയബറ്റീസ് ഇല്ല, എന്നാലും അവരത് കൊണ്ടുവന്ന് സ്വീകരിച്ച് സൂക്ഷിച്ച് വയ്ക്കുകയും പിന്നെ കഴിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുകയും ചെയ്യും. തലമുറകൾക്കായിട്ട് സൂക്ഷിക്കുകയും ചെയ്യും. അത്ര നല്ല പാർട്ടികളാണ്. അതുകൊണ്ട് അവ കൊടുക്കണമെങ്കിൽ അവർക്കേ കൊടുക്കാവുന്നതാണ്. അവിടെ കൊണ്ടിട്ട് കൊടുത്തുകൊണ്ട് അവരത് വാങ്ങിച്ചുകൊണ്ട് പോയി സന്തോഷമായിട്ട് അവർ ആരെ കൊണ്ടോ ഇട്ടിട്ടുണ്ട്, നന്നായി പോട്ടെ എന്ന്. അങ്ങനെയുള്ളൊരു പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ ബെനവലൻസ് ഈ പ്രകൃതി മുഴുവൻ ഏറ്റെടുക്കുകയും നമുക്ക് സപ്പോർട്ടായിട്ട് വരികയും ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം നമ്മുടെ പ്ലാൻ അനുസരിച്ച് പ്രകൃതി അതിനെ ഒപ്പോസ് ചെയ്യുന്നില്ല. അത്രയേ ഉള്ളൂ, സിമ്പിൾ. അപ്പം ഞാൻ വിചാരിക്കുന്നൊരു കാര്യം നടക്കാതിരിക്കുന്നത് ചുറ്റുപാടുമുള്ള എതിർപ്പ് കൊണ്ടാണല്ലോ, അല്ലേ? ആ എതിർപ്പുകൾ നീങ്ങുന്നതിന് വേണ്ടി നമ്മൾ എത്ര ഇനിയിപ്പോൾ ഈ പഞ്ചസാരയും സ്പൂണുമായിട്ട് എല്ലാവരും ഉറങ്ങാൻ സാധ്യതയുണ്ട്. അതിലൊരു കാര്യമില്ല കേട്ടോ. വെറുതെ ഉറുമ്പ് കടി കൊള്ളാമെന്നേ ഉള്ളൂ, അതിനെ നോക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു ഇത്. അപ്പോൾ ആ ബെനവലൻസ്, നമ്മളെ സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാൻ വേറെ വഴിയില്ല. അപ്പോൾ ഈ പ്രൈസ് ചെയ്യുമ്പോൾ ആ പ്രൈസ് ചെയ്യുന്നത് നമ്മുടെ ഒരു കോസ്മിക് മൈൻഡിനെ പ്രൈസ് ചെയ്യുന്നു. ആ കോസ്മിക് മൈൻഡിനെ പ്രൈസ് ചെയ്യുമ്പോൾ അത് എല്ലാവരിലും എത്തിച്ചേരുന്നു. അപ്പോൾ അതിൽ സന്തോഷമാകുന്നു. അതാണ് ഇന്നത്തെ സംഗതി.